പെരുമ്പാവൂർ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളുടെ യാത്രാക്ലേശത്തിന് പരിഹാരമായി. എംഎൽഎ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളിയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് ഇൻസ്പയർ വിദ്യാഭ്യാസ പദ്ധതി പ്രകാരം അനുവദിച്ച സ്കൂൾ ബസിന്റെ താക്കോൽദാനം നടന്നു.
ഹെഡ്മാസ്റ്റർ വി.യു. ബഷീർ സ്വാഗതം പറഞ്ഞു. നഗരസഭാ ചെയർമാൻ ബിജു ജോൺ ജേക്കബ് അധ്യക്ഷത വഹിച്ചു. എംഎൽഎ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളി school bus flag off ചെയ്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
ഗവൺമെൻറ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന് പുതിയതായി ഒരു സ്കൂൾ ബസ് നൽകിയിരിക്കുകയാണ്. 24 ലക്ഷം രൂപയാണ് ഈ ബസ്സിൻ്റെ വാങ്ങാൻ വേണ്ടി വിനിയോഗിച്ച തുക. നമുക്കറിയാം, ഒട്ടേറെ കുട്ടികൾ പഠിക്കുന്ന, പഠനരംഗത്തും പാഠ്യേതര രംഗത്തും മികച്ചു നിൽക്കുന്ന ഒരു വിദ്യാലയമാണ് പെരുമ്പാവൂർ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ. അടിസ്ഥാനപരമായ സൗകര്യങ്ങൾ വികസിപ്പിക്കാൻ വേണ്ടി ഒട്ടേറെ തുക ഇവിടെ ചിലവാക്കുകയുണ്ടായി. കിഫ്ബിയുടെ ഫണ്ട് ഉപയോഗിച്ച് 5 കോടി രൂപയുടെ പുതിയ കെട്ടിടം നിർമ്മിക്കാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഒട്ടനവധി കാര്യങ്ങൾ ഈ വിദ്യാലയവുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സ്കൂൾ ബസ്സിൻ്റെ അഭാവമുണ്ട് എന്ന് ഇവിടുത്തെ മെമ്പർ കൂടിയ സക്കീർ ഹുസൈനും അതോടൊപ്പം തന്നെ പിടിഎ ഭാരവാഹികളും ഇവിടുത്തെ എച്ച്എമ്മും ഒക്കെ സൂചിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ ബസ് അനുവദിച്ചിട്ടുള്ളത്. തീർച്ചയായും ഇത് കുട്ടികൾക്ക് പ്രയോജനപ്രദമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു.
വാർഡ് കൗൺസിലർ ടി.എം. സക്കീർ ഹുസൈൻ ആശംസകൾ നേർന്നു.
കിഫ്ബിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു 5.5 കോടിയുടെ പ്രവർത്തനവും ഇവിടെ നടന്ന് കഴിഞ്ഞിരിക്കുന്നു. ഇനിയും ഒട്ടനവധി കാര്യങ്ങൾ നമുക്കിവിടെ നടത്താനുണ്ട്. നമ്മുടെ ശോചനീയമായ കെട്ടിടങ്ങളൊക്കെ പുനഃസ്ഥാപിക്കുന്നതിനും പുനരുദ്ധാരണത്തിനുമൊക്കെയായിട്ട് ഇവിടെ പ്രിൻസിപ്പലിൻ്റെയും ഹെഡ് മാസ്റ്ററുടെയും നേതൃത്വത്തിൽ, പിടിഎയുടെ, എച്ച്എംസി എല്ലാം നേതൃത്വത്തിൽ നിവേദനം കൊടുത്തിട്ടുണ്ട്. അതെല്ലാം അടുത്ത ദിവസങ്ങളിൽ, ഈ സമീപ സമയത്ത് തന്നെ പരിഹരിക്കാമെന്ന വാഗ്ദത്തവും എംഎൽഎ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. എംപി ഫണ്ട് ഉപയോഗിച്ച് മറ്റ് സ്വാഭാവികമായും മുനിസിപ്പാലിറ്റി കീഴിലാണെങ്കിലും മുനിസിപ്പാലിറ്റിക്ക് അത്തരത്തിലുള്ളൊരു ഫണ്ടിൻ്റെ പരിമിതി ഉള്ളതുകൊണ്ട് ഇത്തരത്തിലുള്ള എംപി എംഎൽഎ ഫണ്ടും സിഎസ്ആർ ഫണ്ടൊക്കെ ഉപയോഗിച്ചാണ് നമുക്ക് ഇതിൻ്റെ വികസന പ്രവർത്തനം നടത്താൻ കഴിയും. എന്തായാലും ഒരു കൂട്ടായ പ്രയത്നമാണ്. ഈ സ്കൂളിൻ്റെ മൊത്തം ടീം ഒരു കുടക്കീഴിൽ അണിഞ്ഞുകൊണ്ട് ഇവിടെയുള്ള പ്രവർത്തനത്തിന് മുന്നോട്ട് പോകുന്നു. ഏറ്റവും അഭിമാനം, ഈ വർഷം പോലും നമുക്ക് റിസൾട്ട് വന്നപ്പോൾ ജില്ലയിൽ തന്നെ സർക്കാർ സ്കൂളിൽ ഒന്നാം സ്ഥാനത്ത് എത്താൻ കഴിഞ്ഞതും ഇവിടെ അധ്യാപകരുടെ പഠന നിലവാരത്തിൻ്റെ ഗുണഫലവും പിടിഎയുടെ അടക്കമുള്ള എല്ലാ ഇവരുമായി ബന്ധപ്പെട്ട എല്ലാവരുടെയും സഹകരണം കൊണ്ടാണ്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സഹായഹസ്തമായി ഞങ്ങളെ പ്രൊമോട്ട് ചെയ്യുന്ന മാധ്യമപ്രവർത്തകർക്കും ഇതിൻ്റെ എല്ലാവർക്കും നന്ദി പറയുന്നു. Thank
programme coordinator Tasmin Shihab, Congress നേതാവ് മുഹമ്മദ് കുഞ്ഞ്, പ്രിൻസിപ്പൽ റീന, പിടിഎ പ്രസിഡന്റ് സിയാദ് മറ്റത്തിൽ, എസ്എംസി ചെയർമാൻ ടി.എം. നസീർ, പിടിഎ, എംപിടിഎ ഭാരവാഹികൾ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു.
1000-ത്തോളം വിദ്യാർത്ഥിനികൾ പഠിക്കുന്ന സ്കൂളിൽ വളരെ യാത്രാക്ലേശ വിഷയങ്ങളുണ്ടായിരുന്നു. ബസ്സിൻ്റെ അഭാവമായിരുന്നു. നമ്മൾ റെൻറ്റിനടുത്താണ് വണ്ടി. അത് വളരെ ഒരു സാമ്പത്തിക ബാധ്യത പിടിഎക്കും എസ്എംസിക്കും എംപിടിഎക്കും ഉണ്ടാക്കി വെച്ചിരിക്കുകയായിരുന്നു സ്കൂളിനും. അതിന് ഒരു പരിഹാരം കാണുന്നതിന് വേണ്ടി നമ്മുടെ ബഹുമാനപ്പെട്ട പെരുമ്പാവൂർ എംഎൽഎ നമുക്ക് ബസ് അനുവദിക്കുകയും ആ ബസ്സിൻ്റെ ഫ്ലാഗ് ഓഫ് ഉദ്ഘാടന കർമ്മമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ സന്തോഷം. ഈ ബസ് നൽകിയതിന് എംഎൽഎക്കും അതുപോലെ അതിൻ്റെ എല്ലാ ഇതിനു വേണ്ടി ശ്രമിച്ച ഭാരവാഹികൾക്കും പിടിഎക്കും എസ്എംസിക്കും എംപിടിഎക്കും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. എംപിടിഎയുടെയും എസ്എംസിയുടെയും പിടിഎയുടെയും നന്ദി എംഎൽഎയോടും രേഖപ്പെടുത്തുന്നു.
News desk, Perumbavoor.